നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ വിളിപ്പിക്കുകയാണ്. അടുത്ത ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനൽ അംഗമാകുന്നതോടുകൂടി ആ പാനൽ വിപുലീകരിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഒരു ക്യാബിനറ്റ് മന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഈ നാല് പേരുമായിരിക്കും പാനലിലെ അംഗങ്ങൾ. ഇവരാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ഏറ്റവും അഴിമതിപൂർണമായിട്ടുള്ള, ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ രീതിയിലുള്ള ഒരു സന്ദേശം നൽകി എന്ന ഒരു പരിവേഷമാണ് നിലവിലെ ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ ഇപ്പോൾ ചാർത്തപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എത്ര തേച്ചാലും മാച്ചാലും അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഓരോന്നായി വാദഗതികൾ നിരത്തുന്നത്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കള്ളക്കളി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു എന്നും അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ കളിയാക്കുകയാണ് രാജീവ് കുമാർ ചെയ്തത് എന്നും സുപ്രീം കോടതിയോട് കൃത്യമായും ആവേശത്തോടു കൂടി പറയാൻ രാഹുൽ ഗാന്ധി കാണിച്ച ധൈര്യം സമ്മതിക്കേണ്ടതാണ്. അതിനുശേഷമാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായി നടത്തണം എന്ന നിർദ്ദേശം വന്നതും അവിടുത്തെ 288 സീറ്റിൽ 115ഓളം സീറ്റുകളിലെ കള്ളക്കളി കൃത്യമായി കയ്യോടെ പിടികൂടിയത്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് കോൺഗ്രസ് ജയിക്കുന്ന സ്ഥലങ്ങൾ അവിടെയൊന്നും EVMൽ കുഴപ്പമില്ലേ, അവിടെയൊന്നും EVM മാറ്റണ്ടേ, ഇത്തരത്തിലാണ്. അഖിലേഷ് യാദവ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞൊരു വാക്കുണ്ട്, എലക്ഷൻ EVM വഴി വേണ്ട. 37 സീറ്റുകളാണ് അഖിലേഷ് യാദവിൻ്റെ പാർട്ടി ഉത്തർപ്രദേശിൽ നിന്ന് നേടിയെടുത്തതെങ്കിൽ പോലും അഖിലേഷ് യാദവ് തുറന്നടിക്കുന്നു, EVM സംവിധാനം ഞങ്ങൾക്ക് വിശ്വാസം ഇല്ല, ഞങ്ങൾക്ക് വിശ്വാസം പേപ്പർ ബാലറ്റ് സംവിധാനമാണ്, അത് തിരികെ കൊണ്ടുവരണം, ജനങ്ങൾക്ക് അതിലാണ് ഏറെ വിശ്വാസം. ആ വിശ്വാസ്യത മറികടക്കാൻ ഒരിക്കലും ആർക്കും കഴിയില്ല. വികസിത രാജ്യങ്ങൾ പോലും എന്തുകൊണ്ട് ഈ ബാലറ്റ് സംവിധാനത്തെ അനുകൂലിക്കുന്നു എന്ന് വെച്ചാൽ അതിനകത്ത് കള്ളക്കളി നടത്താൻ കഴിയില്ല. ഒരുപക്ഷെ പോളിങ്ങുമായി ബന്ധപ്പെട്ട അയോഗ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് അസാധുവാവുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് നടക്കും. കാരണം മഷി പുരളുന്ന രീതി, അവിടെ കോളം മാറിയൊക്കെ കുത്തുമ്പോൾ രണ്ട് കോളത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നു കിടക്കുന്ന സാഹചര്യത്തിൽ സീൽ വരുമ്പോഴൊക്കെ പ്രശ്നങ്ങൾ വരും. അതൊഴിച്ചു നിർത്തിയാൽ ഏറ്റവും സുതാര്യവും കൃത്യനിഷ്ഠതയോടുകൂടിയും ചെയ്യാൻ കഴിയുന്നതാണ് ബാലറ്റ് പേപ്പർ. ആ സംവിധാനം തിരികെ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി ഒരു കൂടിക്കാഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.